ചെമ്മീനും നാരങ്ങാനീരും ഒരുമിച്ച് കഴിച്ചാൽ മരണം ഉറപ്പാകുമോ എന്ന പല ആളുകളുടെയും സംശയം തെറ്റിദ്ധാരണയാണ്. എന്നാൽ ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങളുടെ ശരീരത്തിൽ ചെമ്മീനിൻ്റെ പ്രോട്ടീൻ അലർജി ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ കഴിച്ചിട്ടുള്ള ചെമ്മീനിലുള്ള ആൻറ്റിജൻസ് നിങ്ങളുടെ ശരീരവുമായി കൂടിച്ചേർന്ന് നിങ്ങളുടെ ശരീരത്തിൽ വളരെ ശക്തമായി തന്നെ ഒരു ആൻറ്റിബോഡി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. വളരെ അമിതമായി കൊണ്ടും അതുപോലെ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ, അലർജി പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ, ചൊറിച്ചിൽ, ശ്വാസം മുട്ടൽ, ഹൃദയത്തിൻ്റെ അവിടെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മരണം ഉറപ്പായിരിക്കും. നമ്മുടെ സമൂഹത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. ചെമ്മീൻ അലർജിയുള്ള ആളുകൾ ഒരു പരിധിവരെ അത് കഴിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അല്ലാതെ ചെമ്മീനും നാരങ്ങാനീരും ചെമ്മീനും മാങ്ങയും ഒരുമിച്ച് കഴിച്ചത് കൊണ്ട് മരണം സംഭവിക്കുകയില്ല. ചെമ്മീന് അലർജി ഉള്ള ആളുകൾ ഒരിക്കലും ചെമ്മീൻ കഴിക്കാതിരിക്കുന്നതായിരിക്കും അവരുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്.